Cheriya Penkuttiyude Valiya Katha. പതിവ് പോലെ അന്നും നഴ്സറി സ്കൂൾ തുറക്കാൻ ആയ മേരിക്കുട്ടി നേരത്തെ വന്നു. ഈ ചെറിയ പട്ടണത്തിൽ നിന്നും നാല് കിലോമീറ്റർ അകലെ ഒരൊഴിഞ്ഞ കുന്നിൻ പ്രദേശത്താണ് നഴ്സറി. ഇവിടുത്തെ പ്രകൃതി സൗന്ദര്യം ആരെയും ആകർഷിക്കും. കൊച്ചു കുട്ടികൾക്ക് പാട്ടും കളിയുമായി മതിമറന്ന് ജീവിക്കാൻ പറ്റിയ ശുദ്ധവായു ലഭിക്കുന്ന ഒരിടം. നഴ്സറി തുറക്കാൻ വാതിലിനടുത്തെത്തിയപ്പോൾ ക്ലാസ് മുറിക്കുള്ളിൽ നിന്നും ദീർഘമായ ഒരു ഞരക്കം കേട്ടു. മേരിക്കുട്ടി ഭയത്തോടെ മാറി നിന്നു. നായയോ പൂച്ചയോ അതോ കുന്നിൻ ചെരുവിൽ നിന്നിറങ്ങിയ വന്യജീവികൾ വല്ലതുമോ? അയൽവീട്ടിലെ ജോണിയെയും മൊയ്തൂട്ടിയെയും വിളിച്ചു വരുത്തി. നാട്ടുകാർ ഓടിയെത്തി വാതിൽ തുറന്നു. ശബ്ദം അരിച്ചെത്തുന്ന മുറിയിലേക്ക് പതുക്കെ എല്ലാവരും യുദ്ധസന്നാഹത്തോടെ നീങ്ങി. ജോണിയും മൊയ്തൂട്ടിയും മുട്ടൻ വടിയുമായി മുന്നിൽ തന്നെ. ബഞ്ചിനടിയിൽ നിന്നാണ് ശബ്ദം വരുന്നതെന്ന് മനസ്സിലായി. എല്ലാവരും ഒരേ സമയം കുനിഞ്ഞു. അതാ ബഞ്ചിനടിയിൽ ഒരു കുട്ടി അവശനിലയിൽ കിടക്കുന്നു. അത്ഭുതം ഒരേ സമയം എല്ലാവരെയും കീഴ്പ്പെടുത്തി. വ്യാകുലതയും. ബഞ്ചെടുത്തു മാറ്റി കുട്ടിയെ പുറത്തെടുത്തു. L K G A batch പഠിക്കുന്ന ഏറ്റവും മിടുക്കിയായ നിമ്മി. വായിൽ നിന്നും നുര പതഞ്ഞൊഴുകുന്നുണ്ട്. മണികണ്ഠനീച്ചകൾ വട്ടമിട്ട് പറക്കുന്നു. എറുമ്പുകൾ പൊതിഞ്ഞതിനാൽ സ്കൂൾ യൂണിഫോമിന്റെ നിറം മങ്ങിപ്പോയിരിക്കുന്നു. നിമ്മിയെ നാട്ടുകാർ പുറത്തേക്ക് കൊണ്ടുവന്നു. നിമ്മി മരിച്ചിട്ടില്ല എന്നത് ഒരു അത്ഭുതമായപ്പോൾ എല്ലാവരും ഒരേ സമയം ദീർഘനിശ്വാസത്തിൽ പുനർജനിച്ചു. മേരിക്കുട്ടിയുടെ കണ്ണുനീരിൽ പശ്ചാത്താപത്തിന്റെയും സങ്കടത്തിന്റെയും പൊടിപ്പുണ്ടായിരുന്നു. അപ്പോഴേക്കും നഴ്സറി ടീച്ചർമാർ ഓരോരുത്തരായി വന്നു ചേർന്നു. കാട്ടുതീ പോലെ വാർത്ത പടർന്നു. കുട്ടിയെ ആശുപത്രിയിലെത്തിക്കാൻ വാഹനങ്ങൾ നിരന്നു. എത്ര സ്നേഹസമ്പന്നരാണീ തൊഴിലാളികളായ നാട്ടുകാർ. ഇന്നലെ നഴ്സറി വിട്ട സമയത്ത് വീട്ടിൽ ചെന്നാൽ രണ്ടാനമ്മ തീക്കൊള്ളിയെടുത്ത് കണ്ണിൽ തിരുകി തന്നെ കൊല്ലുമെന്ന് ഭയന്ന് നിമ്മി ആരും കാണാതെ ബഞ്ചിനടിയിൽ ഒളിച്ചിരുന്നതാണ് സംഭവം. തികച്ചും അപ്രതീക്ഷിതമായതുകൊണ്ട് ടീച്ചർമാരുടെയും മേരിക്കുട്ടിയുടെയും ശ്രദ്ധ വേണ്ടത്ര പതിഞ്ഞില്ല. അവരെ ഇക്കാര്യത്തിൽ ഇവിടെ ആരും കുറ്റപ്പെടുത്തുന്നുമില്ല. നിമ്മിക്ക് നാല് വയസ്സേ ആയിട്ടുള്ളൂ. കുട്ടിയുടെ ശല്യം വീട്ടിൽ നിന്ന് ഒഴിവാക്കാൻ പിതാവ് ജോൺസണും പുതിയ ഭാര്യ നിമ്മിയുടെ രണ്ടാനമ്മ ബീനയും അവളെ നഴ്സറിയിലേക്ക് തള്ളിവിടുമായിരുന്നു. കടുത്ത പനിയുണ്ടായിട്ടും ഇന്നലെ അവർ ആ കുട്ടിയെ നഴ്സറിയിൽ ഉന്തിവിട്ടു. നിമ്മിയുടെ ശരീരം നിറയെ കമ്പിപ്പാര ചുട്ടുപഴുപ്പിച്ച് വെച്ചതിൻ്റെയും പുളിവടികൊണ്ട് അടിച്ചതിൻ്റെയും കരിനീലിച്ച വടുക്കളുണ്ട്. വെളുത്ത നിമ്മിയിൽ ക്രൂരതയുടെ കറുത്ത പാടുകൾ ഭാവിയുടെ ചോദ്യചിഹ്നങ്ങളായി തെളിഞ്ഞു നിന്നു.
പോലീസ് ആശുപത്രിയിലെത്തി നിമ്മിയിൽ നിന്നും മൊഴിയെടുത്തു. തളർന്ന ശരീരത്തിലെ കുഴഞ്ഞ നാവിലൂടെ ലോകത്തെ ഞെട്ടിക്കുന്ന സത്യം അവൾ പുറത്തുവിട്ടു. ജോൺസനെയും ബീനയെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു മൊഴിയെടുത്തു. ജോൺസന്റെ ഒറ്റമുറിയുള്ള വീട്ടിൽ ദാരിദ്ര്യം തളം കെട്ടി നിന്നു. ബികോം പാസ്സായെങ്കിലും ജോലിയൊന്നും ലഭിക്കാത്തതിനാൽ തൊട്ടടുത്തുള്ള മരമില്ലിൽ ജോൺസൺ ദിവസക്കൂലിക്ക് ചേർന്നു. ജോൺസന്റെ പഴയ ഭാര്യ നിമ്മിയുടെ അമ്മ മേഴ്സിക്ക് ആയിടെ ആസ്ത്മ രോഗം പിടിപെട്ടു. ചികിത്സയും വീട്ടുചെലവും ജോൺസനെ അസ്വസ്ഥനാക്കി. മേഴ്സിയുടെ നീണ്ട കൂർക്കം വലി മൂലം രാത്രിയിൽ ഉറങ്ങാൻ കഴിയാറില്ലെന്ന് ജോൺസൺ പോലീസിനോട് പറഞ്ഞു. ജോൺസൺ ജോലി ചെയ്യുന്നത് മരമില്ലിലാണെന്നത് ആരും മറക്കരുത്. മിക്ക ദിവസങ്ങളിലും കാമുകിയായ ബീനയുടെ വീട്ടിലായിരുന്നു ജോൺസൺ അന്തിയുറങ്ങാറ്. രോഗിണിയായ മേഴ്സിക്ക് ഏക ആശ്രയം തൻ്റെ കൊച്ചുമകൾ നിമ്മി മാത്രമായിരുന്നു. ദൈവം മാതാവിൻ്റെ സന്നിധിയിലേക്ക് അയച്ച മാലാഖ. അമ്മ മരിച്ചതറിയാതെ അന്ന് കാലത്ത് ബുക്കും സ്ലേറ്റും വെള്ളവും എടുത്ത് അവൾ നഴ്സറിയിലേക്ക് പോയി. അമ്മ ഉറങ്ങിക്കിടക്കുകയാണെന്ന് കരുതി അമ്മയുടെ തലയ്ക്കരികിൽ മരുന്നും കുടിക്കാൻ വെള്ളവും അവൾ കൊണ്ടുവച്ചു. നാലാം വയസ്സിലും ഇരുപത് വയസ്സിൻ്റെ പക്വത ദൈവം അവൾക്ക് നൽകിയെന്ന് നാട്ടുകാർ നിമ്മിയെ പുകഴ്ത്താറുണ്ടായിരുന്നു. മേഴ്സി മരിച്ച് രണ്ടു മാസം കഴിഞ്ഞപ്പോൾ ജോൺസൺ ബീനയെ ഭാര്യയായി സ്വീകരിച്ചു. ജോൺസന് നിമ്മിയോട് അത്ര സ്നേഹക്കുറവൊന്നും ആദ്യകാലത്ത് ഉണ്ടായിരുന്നില്ല. ബീന വീട്ടിൽ വന്നു കയറുന്നതുവരെ അപ്രതീക്ഷിതമായാണ് വീട്ടിലെ ജീവിത രീതികൾ ഇത്രമേൽ തകിടം മറിഞ്ഞത്. പാതിരയ്ക്ക് അമ്മയെ കാണണമെന്ന് പറഞ്ഞ് നിമ്മി ഉച്ചത്തിൽ കരയുമായിരുന്നു. നിമ്മിയുടെ കരച്ചിൽ കേൾക്കുമ്പോൾ അയൽ വീട്ടിലെ മറിയാമ്മ ചേട്ടത്തി കണ്ണീരൊഴുക്കി ദൈവത്തെ പ്രാർത്ഥിച്ചുകൊണ്ട് കിടക്കും. താമസിയാതെ ബീന പൂതനയുടെ വേഷം സ്വീകരിച്ചു. ജോൺസന് കംസന്റെ വേഷം സ്വീകരിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ നിമ്മി വെറുക്കപ്പെട്ടവളായി. ഹെഡ് കോൺസ്റ്റബിൾ ജോബ് കണ്ണുരുട്ടി കൈകൂട്ടി തിരുമ്മിയപ്പോൾ ജോൺസന് ബാക്കി ഭാഗം വെളിപ്പെടുത്താതിരിക്കാൻ കഴിഞ്ഞില്ല. ഇന്നലെ രാത്രി മകളെ കൊല്ലാൻ ഞാനും ബീനയും പദ്ധതിയിട്ടിരുന്നു. ശവം ചാക്കിൽ കെട്ടി വെള്ളക്കുണ്ടിൽ കല്ല് കെട്ടി താഴ്ത്താനാണ് ഉദ്ദേശിച്ചിരുന്നത്. അതിനായി കള്ളുഷാപ്പിലെ തൻ്റെ സുഹൃത്തായ വിനോദിന്റെ ഓട്ടോറിക്ഷയും തയ്യാറാക്കി വെച്ചിരുന്നു. ജോൺസണും ബീനയും പോലീസിനു മുന്നിൽ കുറ്റസമ്മതം നടത്തി. രാത്രിയിൽ അപ്രതീക്ഷിതമായി ഉണ്ടായ അമ്മയുടെ തലോടൽ നിമ്മിയെ ഉറക്കത്തിൽ നിന്നുണർത്തി. അവൾ കണ്ണും കാതും ഉണർത്തിവെച്ചു. തന്നെ കൊല്ലാൻ അച്ഛനും രണ്ടാനമ്മയും രാത്രിയുടെ മൂർധന്യത്തിൽ ഇരുന്ന് തയ്യാറാക്കുന്ന പദ്ധതികൾ നിമ്മി തിരിച്ചറിഞ്ഞു. അപ്പോൾ അവൾ വെള്ള വസ്ത്രങ്ങളാണ് ധരിച്ചിരുന്നത്.
അമ്മ മേഴ്സിയുടെ ടെലിപ്പതിക് സ്പർശനം കൊണ്ടാവാം കുഞ്ഞു പ്രായത്തിൽ അവൾക്കത് തിരിച്ചറിയാൻ കഴിഞ്ഞതും നഴ്സറി ക്ലാസ്സിലെ ബെഞ്ചിനടിയിൽ സുരക്ഷിതമായി ഉറങ്ങാൻ കഴിഞ്ഞതും. വന്യമൃഗങ്ങളും പട്ടികളും കഴുകന്മാരും ഓരിയിട്ട് അവിടങ്ങളിൽ പലവട്ടം റോന്തു ചുറ്റിയിട്ടുണ്ടാകും. അമ്മ തൻ്റെ മൂന്നാം ജന്മദിന സമ്മാനമായി തന്ന കുരിശുമാല നിമ്മിയുടെ കഴുത്തിൽ ഭദ്രമായിരുന്നു. രാവിലെ നാട്ടുകാരെ കണ്ടപ്പോൾ നിമ്മി ബെഞ്ചിനടിയിൽ അമ്പരപ്പോടെ കൂടുതൽ ഉൾവലിഞ്ഞു കിടന്നു. കഴുത്തിലെ കുരിശുമാല മുറുകെ പിടിച്ച് അമ്മേ അമ്മേ എന്ന് വിലപിക്കുന്നുണ്ടായിരുന്നു. അധ്യാപികമാർ ക്ലാസ് മുറികളിലെ കോണുകളിലേക്ക് മുഖം തിരിച്ച് കണ്ണീരൊപ്പി. വാർത്ത പരന്നു. ജോൺസനെയും ബീനയെയും ജയിലിലേക്ക് മാറ്റി. നഴ്സറി സ്കൂളിൽ അഭയം തേടിയ നിമ്മി ഇപ്പോൾ ആശുപത്രിയിൽ സുഖമായി വരുന്നു. ഇനി അവൾക്ക് സുരക്ഷിതമായി പോകാനൊരിടം നമുക്ക് കണ്ടുപിടിക്കണം. അപ്പോൾ ഈ കഥ അവസാനിക്കും.